പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ഇപ്പോൾ മനസ്സിലാക്കുകയാണ് ദേവിയും കൂട്ടരും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചതല്ല. ബാലൻ ഇതോടെ വീട്ടുകാരും എല്ലാവരും കൂടെ പോകാമെന്ന് പറയുന്നതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. എന്തെങ്കിലും ഉടൻ ചെയ്തില്ല എങ്കിൽ പ്രശ്നങ്ങൾ വഷളാകും, ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഇതോടെ സത്യങ്ങൾ ബാലനറിഞ്ഞാൽ എന്നെ വീട്ടിൽ നിന്ന് പുറത്താകും എന്ന ദേവി അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പെട്ടുപോയിരിക്കുകയാണ് അവർ. ഒടുവിൽ മാപ്പ് പറയുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്ന ദേവിയുടെ അച്ഛൻ ബാലനെ ചെന്ന് കണ്ട് സംസാരിക്കുകയാണ്. ബാലനോട് കാലുപിടിക്കാനും തയ്യാറാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ ദേവി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മനസ്സിലാക്കുന്ന ബാലൻ ദേവിയോട് ക്ഷമിക്കാൻ തയ്യാറാകുന്നു. Do like, share and subscribe.